ഒരു നിമിഷം കിട്ടുന്നില്ല നീ നീ ഇടയിൽ നിന്ന് വന്നവൻ ഞങ്ങളെ നിലനിന്ന് അവന്റെ കണക്ക് തീർത്തിട്ട് ബാക്കി കാര്യം നാളെ ഉള്ളു നിന്റെ കളികളൊക്കെ ഇവിടെ നിന്നെ ഇവിടെ നിന്ന് പോച്ചിട്ട് അടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ബാക്കിയുള്ള പത്തൊമ്പത് പേരുടെ ആവശ്യം എന്നെ അവന് ഭയങ്കര പേടിയാണ് എന്റെ നിഴല് കണ്ടാലേ അവൻ വിറക്കാൻ തുടങ്ങും പിന്നെ ഞാൻ വരുന്നില്ല ഇങ്ങോട്ട് വന്നെ വിടത്തൂല്ലാന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ മോളെ അവന്റെ അവൻ്റെ മനുഷ്യ അംഗീകരിച്ചു തരാൻ മനസ്സെ പറ്റില്ലാത്തവനെ പിടിക്കാത്തൊരു ഗ്യാപ്റ്റ നീ തീവ്ര നിന്റെ ട്യൂട്ടോറി കോളേജിലെ പഠിത്തവും അതും ഇതൊക്കെ നിർത്തി വെച്ചിട്ട് നീ ഇവിടെ താഴോട്ട് ഇറങ്ങിയ നിനക്കെന്താ പൊട്ടനാണല്ലേ മനസ്സിലായി അവൻ എന്നെ അറിയില്ല മനസ്സിലായിരുന്നു ആകാശത്തിലേക്കുള്ള വെൺ താരങ്ങളാ ഞങ്ങള് ഞങ്ങൾ ആകാശത്തിലെ വെണ്ാരങ്ങളായെങ്കില് പണിയെടുത്തത് നീ മാത്രം മറ്റേ ജനങ്ങളുടെ വന്നവൻ

ിൽ ക്യാപ്റ്റന് ഒരു പ്രത്യേക അധികാരം ഉണ്ടായിരിക്കും ഒരാളെ ജയിലിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ബിഗ് ബോസ് ഞാൻ ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ശരത്തിനെയാണ് എന്ത് പറ്റിയടാ കാരണം ശരത്ത് ടാസ്കിൽ ഒന്നും തന്നെ ചെയ്തില്ല കുട്ടികളെയും പട്ടികളെയും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അത് മടി കയറിയിരുന്നു പിടിക്കും അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി കിടക്കട്ടെ അവൻ ഇന്നോട്ട് അവ എന്നെ ജയിലിലോട്ട് ആക്കി ഇന്നോട്ട് അവനെ കണ്ട അവൻറെ സാറിന് പക്ഷെ അനുഷ് എന്ത് അടിസ്ഥാനത്തിന് പുറത്താണ് ഈ കൊച്ചിന്റെ അടുത്ത് നിലപാടില്ലാത്തവളന്ന് അവനെ എഴുതി ഒട്ടി ഫ്രണ്ടാ ഭയങ്കര ഹ്യൂമർ പാർട്ടിയാ എന്നാലും ത്രില്ണ്ട് ഒരു കാണുന്നുണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ പാടില്ല ഒന്നുങ്കില് അയളെ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ കഞ്ഞാണ് ഭക്ഷണമാണ് സത്യം ഈ ജയിലിൽ അകത്തിന് ഞാൻ സത്യം ഞാൻ എന്താ പറയുക ഞാൻ ഈ ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ കുട്ടി ആ പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട മൗനവ്രതം ഒരു സംശയം ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ ഹി വിൽ ഫോർ യു എന്റെ